അപ്പുറത്ത് ATK Mohan Bagan അനുകൂലമായൊരു ത്രോ ആണ് കിട്ടിയിരിക്കുന്നത്. ബോൾ നല്ല മനോഹരമായിട്ട് അവർ കയ്യിലൊതുക്കിക്കൊണ്ട് അവർ പാസ് കൊടുത്തിരിക്കുകയാണ്. അത് നല്ല വളരെ മനോഹരമായ ഒരു മുന്നേറ്റമാണ്. നിങ്ങളിത് കാണുക. അതെ, ഗോളിയെ മറികടന്നുകൊണ്ട് ഗോൾ പോസ്റ്റിലൂടെ അത് ഗോളായിരിക്കുകയാണ്. നല്ല മനോഹരമായൊരു ഗോളായിരുന്നു. അതെ, അത് ഗോളാണോ അല്ലയോ എന്നാണ് ഗോളി ചോദിക്കുന്നത്. ഇത്ര മനോഹരമായൊരു ഷോട്ടിലൂടെ ആ ഗോൾ നേടിയിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഇതുവഴി പോകുന്നവർക്കൊക്കെ വളരെ മനോഹരമായ നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന നല്ല പുത്തൻ, എന്താ പറയുന്നത്, പുതിയ തലമുറയിലെ നല്ല നല്ല പുത്തൻ കാഴ്ചകളാണ്. അപ്പോൾ ഇതൊന്നും ഇപ്പോഴത്തെ തലമുറയ്ക്ക് കാണുവാൻ പറ്റാത്ത, ഇപ്പോഴത്തെ തലമുറകൾക്കൊന്നും അധികമെങ്ങും കാണാൻ സാധിക്കാത്ത നല്ല കാഴ്ചകളാണ്. അപ്പോൾ അവരൊക്കെ കൊച്ചു കുട്ടികളാണെങ്കിലും അവർ നല്ല മനോഹരമായിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇന്ന് നിങ്ങൾ ഇതൊക്കെയാണ് നമ്മൾ ഷെയർ ചെയ്യേണ്ടത്. ഇപ്പോഴത്തെ അടിപൊളി സൂപ്പർ, നല്ല ഒരു മനോഹരമായ ഒരു ഗോളാണ് അവരിപ്പോൾ നേടിയെടുത്തിരിക്കുന്നത്. നാട്ടിലിപ്പോൾ കുട്ടികൾക്ക് വെക്കേഷനാണ്, വേനൽ അവധിയാണ്. അപ്പോൾ അവധിയായി കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറത്തെ കുട്ടികളെല്ലാം പണ്ട് കാലങ്ങളിൽ ഇപ്പോഴും ഇതൊക്കെ തുടരുന്നു എന്ന് അറിയുമ്പോൾ തന്നെ കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും ഒരുമിച്ച് കാണുന്ന ചെറിയ ഗ്രൗണ്ടുകളിൽ അവർ കളിക്കാനൊക്കെ ഫുട്ബോളായാലും ക്രിക്കറ്റാണെങ്കിലും ഒക്കെ കളിക്കുവാൻ ഇറങ്ങുന്നു എന്നുള്ളത് തന്നെ വളരെ സന്തോഷകരമാണ്. കാരണം ഇപ്പോഴത്തെ തലമുറകൾ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ മൊബൈൽ അല്ലെങ്കിൽ മറ്റുള്ള TV, മറ്റുള്ള ഗെയിമും ഒക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഇത്തരം കളികൾക്ക് കുട്ടികൾ സമയം ചെലവഴിക്കുന്നു, സമയം മാറ്റുന്നു എന്ന് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷകരമായ കാഴ്ച തന്നെയാണ്. പണ്ടത്തെ രീതിയിൽ ഒരു ബോളിൻ്റെ പുറകെ 10 പേര് അല്ലെ 12 പേര് ഓടുക എന്നുള്ള പ്രതിഭാസം മാറിയിരിക്കുന്നു. നല്ല മിടുക്കരായ കളിക്കാനറിയാവുന്ന നിരവധി കുട്ടികൾ. മനോഹരമായൊരു ഗോളാണ് അവർ നേടിയിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ കുട്ടികൾക്കൊരു വലിയ സന്തോഷവും ഹരമാണ്. ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതൊക്കെ നമ്മുടെയൊക്കെ കടമയാണ്. അതുകൊണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഈ ഒരു വേനൽക്കാലത്ത് ഇത്തരം ചെറിയ ഗ്രൗണ്ടുകളുണ്ടെങ്കിൽ അവർക്ക് ഒരുക്കി കൊടുക്കുക, അവരെ കൊണ്ടാവുന്ന രീതിയിലുള്ള പോസ്റ്റുകൾ ക്രമീകരിക്കുക, അവർക്ക് ഫുട്ബോൾ കളിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. ഇതൊക്കെ ഈ വേനൽ അവധിക്ക് ചെയ്യേണ്ടിയ ചില കാര്യങ്ങളാണ്. അപ്പോൾ അതിന് ഈ വേനലവധി കുട്ടികൾക്ക് ഏറ്റവും സന്തോഷകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. മനോഹരമായ കാഴ്ചകളൊക്കെ അടങ്ങിയ മറ്റുള്ള വീഡിയോകൾ നമുക്ക് കാണാം. അതുവരെ stay tuned with M4 Travel. Now signing out. Bye bye. See you.